നമസ്കാരം. ഈ മന്ത്രിസഭയിലെ ഒരു മന്ത്രിയോടും ബഹുമാനമില്ലാത്ത ആളാണ് ഞാൻ. രണ്ട് മന്ത്രിമാർ വ്യക്തിപരമായി സുഹൃത്തുക്കളാണെങ്കിൽ കൂടി അവർക്കൊന്നും നട്ടലില്ല എന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് ആരോടും എനിക്ക് ബഹുമാനമില്ല. പിണറായിയുടെ വാക്കുകൾക്കപ്പുറത്തേക്ക് സ്വന്തമായി എന്തെങ്കിലും ചെയ്യാനുള്ള ത്രാണിയോ ഇച്ഛാശക്തിയോ മന്ത്രിമാർക്കാർക്കുമില്ല. വലിയ പ്രതീക്ഷയോടെ വന്ന KB Ganesh Kumar പോലും പിന്നോട്ട് മാറുന്ന കാഴ്ചയാണ്. ആകെ അദ്ദേഹം ഡ്രൈവിംഗ് കൾച്ചർ മാറ്റാൻ നടത്തുന്ന ശ്രമം മാത്രമാണ് ശ്ലാഘനീയം. അത് അടിയന്തരമായി മാറ്റേണ്ടതാണ്. നമ്മുടെ ലൈസൻസ് അടക്കമുള്ളവ ശരിയാക്കേണ്ടതുണ്ട്. ഡ്രൈവിംഗ് കൾച്ചർ, റോഡിലിറങ്ങുന്ന മറ്റുള്ളവരെ കൂടി ആദരിക്കുന്ന, എന്നാൽ എൻ്റെ യാത്ര മറ്റൊരുത്തിന് തടസ്സമാവരുത് എന്ന് കരുതുന്ന, വേഗതയിൽ നിയമപരമായി പോകാൻ പറ്റുന്ന ഒരു ഡ്രൈവിംഗ് കൾച്ചർ ഉണ്ടാക്കിയെടുക്കേണ്ടത് ആവശ്യമാണ്. ഗണേഷ് കുമാർ ചെയ്യുന്നു. ധനകാര്യമന്ത്രി KN ബാലഗോപാലിനോട് എനിക്ക് സഹതാപമാണ്. കാരണം അദ്ദേഹത്തിന് അറിയാത്തൊരു പണി ചെയ്യേണ്ട ഗതികേടിലെത്തിയിരിക്കുന്നു. പഴി മുഴുവൻ അദ്ദേഹത്തിന് കേൾക്കേണ്ടി വരും. ആസ്ഥാന ധനകാര്യ വിദഗ്ധനായ ഡോക്ടർ തോമസ് ഐസക്ക് എല്ലാം കുളവാക്കി നശിപ്പിച്ച് നാറാണക്കല്ല് പിടിപ്പിച്ചിട്ടിട്ട് പോയതാണ്. അത് ശരിയാക്കിയെടുക്കാൻ പ്രയാസമാണ്. KN balagopal അല്ല, നിർമ്മലാ സീതാരാമൻ വന്ന് മന്ത്രിയായാലും കേരളത്തിലെ സാമ്പത്തിക അവസ്ഥ ശരിയാക്കിയെടുക്കാൻ പ്രയാസമാണ്. അത് ശരിയാവണമെങ്കിൽ ആദ്യം വരുമാന വഴി കണ്ടുപിടിക്കണം. വരുമാന വഴി കമ്മ്യൂണിസം ഉള്ളിടത്തോളം കാലം സാധ്യവുമല്ല. എന്നാലും ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട് എന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അതിലൊന്ന് കഴിഞ്ഞ ദിവസം പുറത്തു വന്നൊരു പ്രസ്താവനയാണ്. ധനവകുപ്പ് ശക്തമായ നിലപാട് KSRTCയോട് എടുത്തിരിക്കുന്നു. KSRTCക്ക് ഇനി ഒരു രൂപ പോലും തരില്ല, പെൻഷനാണെങ്കിലും ശമ്പളമാണെങ്കിലും നിങ്ങൾ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിക്കൊണ്ടിരിക്കണം എന്ന് അന്ത്യശാസനം കൊടുത്തിരിക്കുന്നു എന്ന വാർത്തയാണ് ഇന്ന് പത്രങ്ങളിൽ വന്നിരിക്കുന്നത്. ആ വാക്കിൽ ഉറച്ചു നിൽക്കാൻ ബാലഗോപാലിന് കഴിയുമെങ്കിൽ മിടുക്കനാണ് എന്ന് പറയാം. കാരണം ഖജനാവിലെ പണം തിന്നു കൊഴുത്ത് KSRTC മുമ്പോട്ട് പോകുന്നു. ഓരോ വർഷവും ബജറ്റിൽ ഉൾപ്പെടുത്തി KSRTC ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനും പെൻഷൻ കൊടുക്കാനും ഏതാണ്ട് 1500 കോടി രൂപയാണ് നമ്മുടെ ഖജനാവിലെ നികുതി പണം അങ്ങോട്ട് കൊടുക്കുന്നത്. മാസം തോറും 50ഉം 70ഉം 100ഉം കോടി രൂപ വീതം കൊടുത്തുകൊണ്ടിരിക്കുന്നു. വർഷങ്ങളായി KSRTCക്ക് 1000 കോടിയിലധികം രൂപ ഖജനാവിൽ നിന്നും കൊടുത്തിട്ടും KSRTC നന്നായിട്ടില്ല. KSRTC diesel അടിക്കാനുള്ള കാശ് പോലും വണ്ടി ഓടിച്ചുണ്ടാക്കുന്നില്ല. ഈ KSRTC എത്ര കാലം നമ്മുടെ ഖജനാവിലെ പണം എടുത്തുകൊണ്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും? സാധ്യമല്ല. KSRTC അടച്ചുപൂട്ടുക മാത്രമാണ് വഴി. KSRTCക്ക് മുമ്പോട്ട് പോകണമെങ്കിൽ അവർ സ്വന്തമായി വണ്ടി ഓടിച്ച് കാശുണ്ടാക്കണം. ആ കാശ് കൊണ്ട് KSRTC ജീവനക്കാർക്ക് ശമ്പളവും കൊടുക്കണം, ബോണസും കൊടുക്കണം, പെൻഷനും കൊടുക്കണം. അത് കഴിയില്ലെങ്കിൽ KSRTC വേണ്ട.
PSC പരീക്ഷ എഴുതി ആരെങ്കിലും KSRTCയിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ ജോലി സംരക്ഷിക്കണം. അവരെ ഒഴിവുള്ള മറ്റ് വകുപ്പുകളിലേക്ക് മാറ്റണം. തിരികെ കയറ്റിയവരെ നഷ്ടപരിഹാരം കൊടുത്ത് പിരിച്ചുവിടണം. ഇത് മാത്രമേ KSRTCന് മുമ്പിൽ വഴിയുള്ളൂ. അല്ലാതെ ഖജനാവിൽ നിന്നും കാശെടുത്തുകൊണ്ട് KSRTC ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അതേസമയം ഗ്രാമങ്ങളിൽ ലാഭകരമല്ലാത്ത റൂട്ടുകളിൽ പാവങ്ങൾക്ക് സഹായം ചെയ്യുന്നതിന് വേണ്ടി വണ്ടി ഓടേണ്ടതുണ്ട്. അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഏൽപ്പിക്കണം. അതിനുവേണ്ടി ഒരു പ്രത്യേക ഗ്രാന്റ് കൊടുക്കണം. വേണമെങ്കിൽ ഈ പൂട്ടുന്ന KSRTC bus ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ആവശ്യമുള്ളത് വീതിച്ചും കൊടുക്കണം. അങ്ങനെ ഈ ബാധ്യത ഒഴിഞ്ഞാൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം KSRTCയുടെ ആസ്തികൾ മുഴുവൻ ഏറ്റെടുക്കാനും ആ ആസ്തികൾ സ്വകാര്യ സംവിധാനങ്ങൾക്ക് വാടകയ്ക്ക് കൊടുത്തോ അല്ലെങ്കിൽ ലേലം ചെയ്ത് കൊടുത്തോ ലാഭമുണ്ടാക്കാൻ കഴിയും. ഇത് ചെയ്യാനുള്ള തൻ്റേടം ബാലഗോപാലിന് ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാൽ ഈ പ്രസ്താവന, ഇനി ഒരു രൂപ പോലും കൊടുക്കില്ല എന്ന പ്രസ്താവന അതിൻ്റെ സൂചനയാണ്. ബാലഗോപാൽ അത് ചെയ്താൽ ആണാണ് എന്ന് ഞങ്ങളൊക്കെ പറയാം, കൈയടിക്കാം. മറ്റൊരു വാർത്ത കൂടി ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. CAGയുടെ റിപ്പോർട്ടിൽ ഒരുപാട് അഴിമതികളും ക്രമക്കേടുകളും ഒക്കെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പി ബിന്ദുവിന്റെ വകുപ്പിലാണ് ഏറ്റവും വലിയ അഴിമതി. പ്രീ മെട്രിക് സ്കോളർഷിപ്പിന് അനുവദിച്ച തുക കൊണ്ട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നതർ ഇന്നോവ ക്രിസ്റ്റ കാർ വാങ്ങി ആഘോഷിച്ചതടക്കമുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ CAG റിപ്പോർട്ടിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം, കേരളത്തിലുള്ള ആകെ 131 പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ 55 എണ്ണം ഒഴികെ മഹാഭൂരിപക്ഷവും നഷ്ടത്തിലായി എന്നതാണ്. ഈ 55 ലാഭത്തിലായ പൊതുമേഖലാ സ്ഥാപനങ്ങൾ 654 കോടി 99 ലക്ഷം രൂപ ഉണ്ടാക്കിയപ്പോൾ 63 സ്ഥാപനങ്ങൾ നഷ്ടത്തിലായിരുന്നു. ഇവർ 4065 കോടി രൂപ 38 ലക്ഷം രൂപ നഷ്ടമുണ്ടാക്കി. അതായത് 654 കോടി രൂപ ലാഭമുണ്ടാക്കിയപ്പോൾ 4065 കോടി രൂപ നഷ്ടമുണ്ടാക്കിയെന്നർത്ഥം. ഏതാണ്ട് 3500 കോടി രൂപയാണ് കഴിഞ്ഞ കുറേ കാലം ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഇവിടെ പ്രവർത്തിച്ചിട്ട് ഖജനാവിന് നഷ്ടമുണ്ടായത്. എന്തിനാണ് ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഇങ്ങനെ വെള്ളാനകളെ പോലെ കൊണ്ടു നടക്കുന്നത്? ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം സ്വകാര്യ വ്യക്തികൾക്ക് വിട്ടുകൊടുത്തുകൂടെ? സ്വകാര്യവൽക്കരണം ആപത്താണ് എന്ന് വിവരക്കേട് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ കഴിഞ്ഞ കുറേ കാലമായി പറഞ്ഞു നടക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്? സർക്കാരിന് സ്ഥാപനങ്ങൾ നടത്താൻ ശേഷിയില്ല. ഈ സ്ഥാപനങ്ങളൊക്കെ രാഷ്ട്രീയക്കാരെ മുകളിൽ തിരികെ കയറ്റി അവർക്ക് പണം കൊടുത്ത് അവരെ തീറ്റിപ്പൊറ്റി അവരുടെ ആഡംബര ജീവിതത്തെ സംരക്ഷിച്ച് നമ്മുടെ ഖജനാവ് മുടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കുറെ പേർക്ക്, അത് പാർട്ടിക്കാർക്ക് അവിടെ തിരികെ കയറി ജോലി ചെയ്യാം. ഇങ്ങനെ പാർട്ടിക്കാർക്ക് ജോലി കൊടുക്കാൻ, രാഷ്ട്രീയക്കാർക്ക് ആഡംബര ജീവിതം നയിക്കാൻ എന്തിനാണ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ?
നഷ്ടത്തിലോടുന്നതും ലാഭത്തിലോടുന്നതും ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം സ്വകാര്യ വ്യക്തികൾക്ക് കൊടുത്താൽ അവരത് വാങ്ങുമ്പോൾ കോടികൾ സർക്കാരിന് കിട്ടും. ഉദാഹരണത്തിന് ലാഭത്തിലോടുന്ന ഈ 55 സ്ഥാപനങ്ങൾ കോടികൾ കൊടുത്ത ആളുകൾ വാങ്ങാൻ തയ്യാറാവും. കാരണം അവർക്ക് ഇതിനേക്കാൾ ഇരട്ടി ലാഭത്തിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ സർക്കാർ ഖജനാവിലേക്ക് കോടിക്കണക്കിന് രൂപ കിട്ടും. നഷ്ടത്തിലോടുന്ന സ്ഥാപനങ്ങൾക്ക് കാര്യമായ പണമൊന്നും കിട്ടില്ലെങ്കിലും കിട്ടും. കാരണം ആസ്തിയാണല്ലോ കൈമാറുന്നത്. അതുകൊണ്ട് ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ദയവായി നിങ്ങൾ കൈമാറുക. അങ്ങനെ സർക്കാർ ഖജനാവിലെ ബാധ്യതകൾ ഇല്ലാതാക്കുക. എന്ന് മാത്രമല്ല, സ്വകാര്യ മേഖലയിൽ ഇത് പ്രവർത്തിക്കുമ്പോൾ ലാഭമുണ്ടാവുകയും ചെയ്യുമ്പോൾ ഒരുപാട് പേർക്ക് തൊഴിൽ കിട്ടും. അതും മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ തൊഴിൽ കിട്ടും. ദയവായി ആ ഉത്തരവാദിത്വം കൂടി ഏറ്റെടുക്കണം. വെറുതെ ഖജനാവ് ഇങ്ങനെ മുടിപ്പിക്കാൻ വേണ്ടി മാത്രം ഇത്തരം സ്ഥാപനങ്ങൾ കൊണ്ട് നടക്കരുത്. പണ്ടായിരുന്നു സ്വകാര്യവൽക്കരണത്തെ ജനം ഭയന്നിരുന്നത്. ഇന്ന് തൊഴിൽ കിട്ടുമെങ്കിൽ, ലാഭമുണ്ടാക്കാൻ കഴിയുമെങ്കിൽ, ഖജനാവ് മെച്ചപ്പെടുമെങ്കിൽ ഏത് കമ്മ്യൂണിസ്റ്റുകാരനും ഒരുക്കമാണ് ഈ സ്വകാര്യവൽക്കരണത്തെ. സ്വകാര്യവൽക്കരണം ഇല്ലാതെ മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. പിണറായി തന്നെ മുതലാളിമാരെ പ്രീതിപ്പെടുത്തി അവരുടെ അച്ചാരം പറ്റി ജീവിക്കുന്ന ആളാണ്. അതുകൊണ്ട് സ്വകാര്യ മേഖലയോട് ഒരു കമ്മ്യൂണിസ്റ്റുകാരനും എതിർപ്പില്ല. അതുകൊണ്ട് ദയവായി സ്വകാര്യ മേഖലയെ നിങ്ങൾ ഇങ്ങനെ തള്ളിപ്പറയാതെ ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ അവർക്ക് കൊടുക്കുക. അവർ ലാഭമുണ്ടാക്കി തരും. അങ്ങനെയെങ്കിലും ഈ നാട് നന്നാവട്ടെ.